Hello guys, real ആർട്ടിസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ കുറച്ച് റെക്ടാങ്കുലർ ബ്ലോക്സിൻ്റെ 3D വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ 3D വരയ്ക്കാൻ അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ, ഇത് അറിയുന്നവരുണ്ടാവും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ 3D വരയ്ക്കാൻ ആഗ്രഹിച്ച് പെർഫെക്റ്റായിട്ട് വരയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ 1 പോയിന്റ് perspective ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആർക്കിടെക്ചർ അതുപോലെ ഇൻറ്റീരിയർ ഡിസൈനിങ് അങ്ങനെയുള്ള പിള്ളേർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതേ അങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ അഥവാ ഒരു വിലങ്ങിന് ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഹൊറിസോൺ ലൈൻ എന്നാണ് അതിൻ്റെ പേര്. സോ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, HL എന്നൊരു മൂലയിലായിട്ട് ഒരു പേര് കൊടുത്തിട്ടുണ്ട്. ഞാൻ സെൻട്രലായിട്ടൊരു പോയിന്റ് മാർക്ക് ചെയ്തിട്ട് VP അഥവാ വാനിഷിംഗ് പോയിന്റ് എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂന്ന് വിധത്തിലാണ് വരയ്ക്കാൻ കഴിയുക. ഒന്ന് വാനിഷിംഗ് പോയിന്റിൽ നിന്ന്, അതായത് നമ്മുടെ ഹൊറിസോൺ ലൈനിൻ്റെ താഴെയായിട്ടും മുകളിലായിട്ടും ഹൊറിസോണ്ടൽ ലൈനിൽ കയറി നിന്നിട്ടും. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ, ഹൊറിസോൺ ലൈനിൻ്റെ മുകളിൽ ഒന്ന് വരച്ചിട്ടുണ്ട്, ഹൊറിസോൺ ലൈനിലായിട്ട് രണ്ടെണ്ണം, താഴെയായിട്ട് മൂന്നെണ്ണം. അപ്പം നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതൽ വരയ്ക്കാൻ പറ്റുന്നെങ്കിൽ വരയ്ക്കാം. അപ്പം ഞാൻ ഇത്രയും എന്താ പറയുക റെക്റ്റാങ്കുലർ ബ്ലോക്സ് ആണ് വരയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നീളവും വീതിയൊക്കെ എടുത്തിട്ട് കുറേ ചതുരങ്ങളങ്ങോട്ട് വരയ്ക്കുക. അപ്പോൾ ഈ ചതുരങ്ങൾക്കൊക്കെ 4 കോർണർ ഉണ്ടാവും. 4 കോർണറിലേക്ക് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ വെർട്ടിക്കൽ വാനിഷിംഗ് പോയിൻറ്റിൻ്റെ നേരെ ആയിട്ടുള്ള നേരെ താഴെ വരുന്ന ചതുരങ്ങൾക്കൊന്നും എന്തുണ്ടാവില്ല, 4 കോർണറിലേക്കും വരയ്ക്കേണ്ട ആവശ്യമില്ല, 2 കോർണറിലേക്ക് വരച്ചാൽ തന്നെ ധാരാളം. പിന്നെ വെർട്ടിക്കൽ ലൈനിൻ്റെ ഹൊറിസോൺ ലൈനിൽ തന്നെ കയറി നിൽക്കുന്നുള്ള നമ്മുടെ ഈ ചതുരങ്ങൾക്ക് എന്താണ് നമ്മളിങ്ങനെ കോർണറിലോട്ട് വരയ്ക്കുന്ന സമയത്ത് അപ്പോഴും രണ്ടെണ്ണം തന്നെ വരച്ചാൽ മതിയാവും. പിന്നെ അതല്ല അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന ബ്ലോക്കുകൾക്കാണെങ്കിൽ 3 കോർണറിലേക്ക് വരച്ചാൽ മതിയാവും. അപ്പോൾ എന്തായാലും എപ്പോഴും 4 കോർണറിലേക്കും വരയ്ക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, കാരണം 3D ആണല്ലോ. നമുക്ക് ഒരേ സമയം നോക്കി നിൽക്കുമ്പം പുറകും പുറക് സൈഡ്, മോൾ ഭാഗം അല്ലെങ്കിൽ താഴ്ഭാഗം ഇത്രയേ കാണുള്ളൂ, അല്ലാതെ നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കാണാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പുറകിലോട്ടുള്ള ആ ഒരു അളവ് നമ്മൾ ഏകദേശം ഊഹിച്ചെടുക്കുകയാണ് ചെയ്യുക. നമ്മളിപ്പോൾ ചതുരത്തിൻ്റെ നീളവും വീതിയും മാത്രമേ എടുക്കുന്നുള്ളൂ. പുറകിലോട്ടുള്ള അളവ് എത്രയാണ് അതിൻ്റെ തിക്നെസ് വിഡ്ത്ത് എന്നുള്ളത് നമ്മൾ ഏകദേശം ഒരു കണക്കെടുത്തിട്ട് അങ്ങോട്ട് വരയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് ഒരു വാനിഷിംഗ് പോയിന്റ് മാത്രമുള്ളതുകൊണ്ട് ഈ മെത്തേഡിന് നമ്മൾ എന്താണ് പറയുന്നുണ്ടാവുക, 1 പോയിന്റ് perspective എന്നാണ് പറയുന്നുണ്ടാവുക. അപ്പോൾ അതേ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യം നല്ല വെടിപ്പായിട്ട് മനസ്സിലാവും. അത്രയും എന്താ പറയുക, ഡീപ്പായിട്ടാണ് ഇത് ഞാൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ അത് എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡ് വശം അതുപോലെ മുകൾ വശം താഴ്വശം അതൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ഷെയ്ഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് ആ ഒരു 3D effect മനസ്സിലാവും. അപ്പോൾ ഇതാ ഇങ്ങനെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബ്ലോക്ക് ഒറ്റയ്ക്ക് തന്നെ തന്നെ വരയ്ക്കാം. ഇനിയിപ്പം ഈ റെക്റ്റാങ്കുലർ ബ്ലോക്കിന് പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒബ്ജക്റ്റ് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരയ്ക്കാം. അപ്പോൾ അത് ഇങ്ങനെയാണ് നമ്മൾ ബേസിക്കായിട്ട് 3D വരയ്ക്കേണ്ട ചില നിയമങ്ങൾ. അപ്പോൾ ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിലോട്ട് വീണ്ടും വീണ്ടും വരിക. Bye bye.